Rajya Sabha സീറ്റിൽ ഒരു സീറ്റ് കേരള കോൺഗ്രസിന് വിട്ടു നൽകിയതിൽ സിപിഎമ്മിൽ മുറുമുറുപ്പ്. ജോസ് കെ മാണിക്കെതിരെ പാലാ നഗരസഭ സിപിഎം പാർലമെന്ററി പാർട്ടി നേതാവ് ബിനു പുളിക്കക്കണ്ടം രംഗത്ത് വന്നത്. ജനങ്ങളെ നേരിടാൻ മടിയുള്ളത് കൊണ്ടാണ് jose k Mani രാജ്യസഭയിലേക്ക് പോകുന്നതെന്നും പിൻവാതിലിലൂടെ അധികാരത്തിലെത്താൻ ശ്രമിക്കുന്നത് ശരിയല്ലെന്നുമാണ് ബിനു പുളിക്കക്കണ്ടം പ്രതികരിച്ചത്. പാലായിൽ മത്സരിച്ചാൽ jose k Mani ഇനി വിജയിക്കില്ലെന്നറിയാമെന്നും സിപിഎം വോട്ടുകൾ കിട്ടിയാലും കേരള കോൺഗ്രസ് വോട്ടുകൾ കിട്ടില്ലെന്നും നിലനിൽപ്പിനായി അപേക്ഷിക്കുന്നവരോട് ബാലിശമായ യുദ്ധങ്ങൾ നടത്തില്ലെന്നുമാണ് ബിനു പറയുന്നത്. പാലാ നഗരസഭാ ചെയർമാൻ സ്ഥാനത്തെ ചൊല്ലിയുള്ള പ്രതിഷേധത്തിൽ മുന്നിൽ നിന്ന ആളാണ് ബിനു. കേരള കോൺഗ്രസിന് നഗരസഭാ ചെയർമാൻ സ്ഥാനം നൽകിയപ്പോൾ മുതൽ ബിനു കറുത്ത വസ്ത്രം ധരിച്ചു പ്രതിഷേധത്തിലായിരുന്നു. രാജ്യസഭാ സീറ്റ് നൽകിയതിന് പിന്നാലെ കറുത്ത വസ്ത്രം ഉപേക്ഷിക്കുകയാണ് ബിനു പുളിക്കക്കണ്ടം. സിപിഎമ്മിന്റെ രാജ്യസഭാ സീറ്റ് കേരള കോൺഗ്രസ് എമ്മിന് വിട്ടു നൽകിക്കൊണ്ടാണ് സിപിഎം സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്തത്. എന്തുകൊണ്ടാണ് രാജ്യസഭാ സീറ്റ് ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുത്തത് എന്നുള്ള ചോദ്യമാണ് ബാക്കിയാവുന്നത്. പ്രത്യേകിച്ച് രാജ്യസഭാ ലോക്സഭാ സീറ്റ് ഒരിക്കലും ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കാത്ത സിപിഎമ്മിന്റെ നീക്കത്തിന് പിന്നിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നേരിട്ട തോൽവിയാണെന്ന് നിസ്സംശയം പറയാം. സഖ്യകക്ഷികൾ അവകാശവാദം ഉന്നയിച്ചപ്പോൾ തർക്കത്തിന് നിൽക്കുന്നില്ലെന്ന് വ്യക്തമാക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ് ഞങ്ങളുടെ സീറ്റ് വിട്ടുകൊടുക്കുന്നതായി പ്രഖ്യാപിച്ചത്. പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ എടുക്കുന്ന തീരുമാനമെന്നും മുന്നണിയെ മുന്നോട്ട് നയിക്കാൻ പോകുന്ന രാഷ്ട്രീയ നിലപാടാണ് എടുത്തതെന്നും ഇ.പി. ജയരാജനും വിശദീകരണം നൽകി. നിലവിലുള്ള സാഹചര്യത്തിൽ കേരള കോൺഗ്രസിന് യുഡിഎഫിനോടുള്ള ചായ്വുള്ളതിനാൽ സീറ്റ് നൽകിയാൽ മാത്രമേ കേരള കോൺഗ്രസ് തൃപ്തിപ്പെടുകയുള്ളെന്ന് കൃത്യമായി സിപിഎമ്മിനറിയാം. അതുകൊണ്ട് തന്നെ സിപിഎം സീറ്റ് കേരള കോൺഗ്രസ് വിട്ടു നൽകിയത്. കേരള കോൺഗ്രസിന് സീറ്റ് നൽകിയതിൽ ആർജെഡിക്കും കടുത്ത എതിർപ്പുണ്ട്. കാരണം ആർജെഡിയും ഒരു സീറ്റിനായി അവകാശമുന്നയിച്ചിരുന്നു. ലോക്സഭയിലേറ്റ കനത്ത തോൽവി എൽഡിഎഫിൽ തന്നെ ചർച്ചാ വിഷയമായിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ശൈലി പരാജയത്തിന് കാരണമായിട്ടുണ്ടെന്ന് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ വിമർശനമുയരുന്നുണ്ട്. ഇടതുപക്ഷ താൽപര്യമുള്ള ഗീവർഗീസ് മാർ കൂറിലോസ് ഉൾപ്പെടെയുള്ളവർ പരസ്യമായി രംഗത്തെത്തി. വിമർശിക്കുന്നവരെല്ലാവരും ഇടതുപക്ഷ വിരോധികളല്ലെന്ന പ്രസ്താവനയുമായി സിപിഎം ഏരിയ കമ്മിറ്റിയിൽ ഉൾപ്പെടെയുള്ളവരും രംഗത്തെത്തി. മുഖ്യമന്ത്രിയുടെ പേര് പരാമർശിക്കാതെ പറഞ്ഞതെങ്കിലും പാർട്ടിയിൽ ഉൾപ്പെടെയുള്ളവർക്ക് പോലും മുഖ്യമന്ത്രിയുടെ ശൈലി ഇഷ്ടപ്പെട്ടില്ലെന്ന് സാരം.
സംസ്ഥാനത്തെ ഒഴിവുള്ള 3 സീറ്റിൽ ഇടതു മുന്നണിക്ക് ജയം ഉറപ്പുള്ളത് 2 സീറ്റാണ്. അതിലൊന്നിലാണ് കേരള കോൺഗ്രസ് എം മത്സരിക്കുക. അവശേഷിക്കുന്ന സീറ്റിൽ CPI സ്ഥാനാർത്ഥി മത്സരിക്കും. jose k. mani യാണ് കേരള കോൺഗ്രസ് എമ്മിൽ നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിക്കുക. CPI സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത് PP സുനീറുമാണ്. News desk, news note 24.